അങ്ങനെ വാലി വന്നിട്ട് കാര്യം എന്നോട് വാലി മല്യുദ്ധം നടത്താൻ ആരുണ്ട് ഇവിടെ?
അതിനുശേഷം നിന്നെ പനയോലയിൽ വലിച്ചു കെട്ടി കിടത്തിക്കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു മോളെ. അത് അതെ.
എന്താ ചെയ്യണേ?
പുള്ളി തുമ്പ അന്വേഷിക്കുക.
എടാ എടാ മലയെക്കൊണ്ട് വാലിയും കുരുങ്ങിപ്പോടാ.
കുരുങ്ങിയ
പോയാ എന്നാ അവിടെ കിടന്നോ, നിന്നെ കിടത്തി വലിച്ചോണ്ട് പോവാനേ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി ഇപ്പൊ വരും കേട്ടാ.
ആ ഒരു രക്ഷപ്പെട്ട്.
കഴിഞ്ഞ
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവതെല്ലാം
ആ ഇനിയുണ്ടാ? ഏ
നിജം.
പിന്നെ എനിക്ക് വേറെ വേലയുണ്ട്. ഇതിന്റെ പുറകെ പാക്കിന്റെ പരസ്യം പറഞ്ഞു നടക്കാൻ പോയില്ലേ ഞാൻ.
ഇത്ര നേരം പറഞ്ഞില്ലേ ഇത് കണ്ടതെല്ലാം നിജം.
ആ പിന്നെ ആ ആ വരുമല്ലേ, എന്നെ രക്ഷപ്പെടുത്താൻ വന്നാണെന്ന് എനിക്കറിയാം.
പക്ഷെ ഇത് കണ്ടതെല്ലാം നിജമല്ല, ഈ ജനമാണ്. അതിനുള്ള പണി പുറകെ വരും. ലിജോ ജോസ് പെല്ലിശ്ശേരി ആയിരിക്കും വിളിക്കണേ.
ആ ഹലോ.
ഏ ഗോപാല, നിനക്കിത് എന്തിന്റെ കേടാണ് ഗോപാല?
ആ നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോവതെല്ലാം നിജം.
കോപ്പ്, ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്ന് വരും ഗോപാല?
രാഘവ, ഫസ്റ്റ് പാർട്ട് വരട്ടെ രാഘവ, അതിന്റെ ചൂട് മാറിയതിന് ശേഷം സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് ആലോചിക്കാൻ രാഘവ.
ഇതിന്റെ സംവിധായകൻ ഇവിടെ ഇരുന്ന് പല്ലുറുമുന്നു ഗോപാല.
രാഘവ എനിക്കറിയാം രാഘവ, ഇത് കഴിയുമ്പോ ഞാൻ പുറകെ കൂടെ ഞാൻ അങ്ങ് പോകും രാഘവ.
അവിടെ ആട്ടിലെ രണ്ട് പയ്യന്മാരെ മടലും വെട്ടി നിർത്തിയിട്ടുണ്ട് ഗോപാല.
രാഘവ എനിക്കറിയാം രാഘവ,
ആ, ഇതെല്ലാം കൂടെ ചെവക്കന മേടിച്ച് പിടിച്ച് എപ്പോ വീട്ടിൽ എത്തും ഗോപാല?
എനിക്ക് കുഴപ്പമില്ല രാഘവ. രാഘവനും ആ മധുവും മുരളിയും കൂടെ ഏട്ടെ ഈ സ്ക്രിപ്റ്റ് എഴുതിയ പൈസ കൊണ്ട് പിള്ളേർക്കൊന്ന് മാറ്റി കൊടുക്കല്ലെന്ന് പറയണേ രാഘവ.
ആ ഏ ഗോപാല, ഈ രക്തത്തിൽ എനിക്ക് ഒരു പങ്കുമില്ല ഗോപാല.
ആ ഇല്ല രാഘവ, മുറിക്കകത്ത് വച്ച് രാഘവനും ഇതിൽ ഇടപെട്ടു രാഘവ.
പാക്ക് മാത്രമേ എന്റെതുള്ളൂ ഗോപാല.
ഇല്ല അത് മതി രാഘവ.
ഏ ഗോപാല, ആ വടത്തിന്റെ പൈസക്ക് ആള് വെളിയിൽ വന്ന് നിപ്പോണ്ട് ഗോപാല.
ആ എല്ലാത്തിനും സമാധാനം പറഞ്ഞ ഞാൻ വെളിയിറങ്ങി ഒരു ചൂട് ചായ കുടിക്കട്ടെ രാഘവ. ആ
പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് നാല് അഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് വാർദ്ധക്യ പെൻഷൻ അപേക്ഷ കൊടുക്കൂ ഗോപാല.
ആ അവിടെ നിന്റെ അപ്പൂപ്പനുണ്ടോ രാഘവ?
ഇല്ല ഗോപാല, അങ്ങനെയെങ്കിലും ജീവിക്കാം ഗോപാല.
ശരി രാഘവ, ഓക്കെ രാഘവ. ഇപ്പൊ വിളിച്ചായിരുന്നറിയാം, ഇതിന്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ വേണ്ടി ഇതിന്റെ ഡയറക്ടർ വിളിച്ചതാണ്.
ആരാ?
ആ
ആ ഞാൻ തന്നെ അത് ചെയ്യണമെന്ന്.
ഓശോ, എന്താ ചെയ്യാനേ?
ഞാൻ എന്ത് ചെയ്യട്ടെ? ഇപ്പൊ ചെയ്ത ഈ സ്കിറ്റും ഇതെല്ലാം കൂടെ വാരിപ്പറക്കിയെടുത്ത് ഗുണക്കാവിൽ എറിഞ്ഞിട്ട് ഞാനും എടുത്ത് ആടട്ടെ, അതാണ് നല്ലത്.
ഞാൻ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി ഗുണക്കാവിലെറിയട്ടെ.
അല്ല, വാലിബൻ ഗുണ കേവിൽ പോയാണോ കഥ എഴുതാൻ പോകുന്നത്?
ആ അതെ അതെ അതെ.
അയ്യോ, എല്ലാരും കൂടെ ചേർന്ന് അതിന്റെ പുറത്തൊരു കല്ല് വെച്ച് അടച്ചേക്കണേ, തിരിച്ചു വരാത്ത രീതിയിൽ.
ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ആ
മാപ്പ് ചേച്ചി, മാപ്പ്. ചേച്ചിയെ പോലെ ആളുടെ കൂടെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ എൻ്റെ പേരിലും അഖിലിൻ്റെയും മുരളിയുടെയും പിന്നെ മധുവിൻ്റെ പേരിൽ ഞാൻ മാപ്പ് പറയുന്നു. ഓക്കെ ഓക്കെ, സന്തോഷമായിട്ടിരിക്കാം.
ശരി, ഇനി രണ്ടാമത്തെ പാർട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
മലൈക്കോട്ടൈ വാലിബൻ മാറ്റിയിട്ട് കിഴക്കേക്കോട്ട താലിബൻ അങ്ങനെ ആക്കിയ.
അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ
പോ.
തങ്കച്ചാ, ആ കല്ലും കൂടെ കൊണ്ടുപോണേ, ആ ബാക്കിൽ കിടക്കുന്ന.
ഓ ഏതാണ്? എനിക്കറിയാം, എനിക്ക്
സൂപ്പർ തങ്കു, ഗുഡ് അറ്റംപ്റ്റ്. ഇത് ശരിക്കും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ ആർട്ട് ടീം ചെയ്തിട്ടുള്ള ഒരു കല്ലാണ് കേട്ടോ. പക്ഷെ തങ്കു അത് ചെയ്ത് അവിടെ നിന്ന് തുടങ്ങണം ശരിക്കും. ആ കംപ്ലീറ്റ് എക്സ്പ്രഷൻ. തമാശ കളിക്കാണെങ്കിൽ തങ്കു തമാശ കളി, സീരിയസ് ആണെങ്കിൽ അങ്ങനെ അല്ലേ മേനെ ചേച്ചി?
സൂപ്പർ. ആ കാൽ എങ്ങനെ എടുത്തു വെച്ചത്, ആ കാലിങ്ങനെ എടുത്ത് അങ്ങനെ പതുക്കെ വെച്ച് ആ വെയിറ്റ് ഫീൽ ചെയ്ത്
ചേച്ചി
ആ ഓ
ഫാന്റാസ്റ്റിക്.
അല്ല, അത് അത് ചെയ്യണം ചേച്ചി. ചേച്ചിയെ പോലെ ഒരാൾ ഗസ്റ്റ് സീറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ മാക്സിമം അനുവട്ടം വന്ന് പറഞ്ഞു, അനുവട്ടനാണ് ഇത് പറഞ്ഞത്, ഇങ്ങനെ കുറച്ച് ഇതെല്ലാം ആ ഒരു സംഭവം കൊടുക്കണമെന്ന്. കാരണം നേരത്തെ പറഞ്ഞാൽ അനുവട്ടം വിട്ടുപോയി. അപ്പോൾ ഇതും കൂടെ അപ്പം അനുവട്ടം കൂടെ ഇതിനകത്തായി. ചുമ്മാ ചേച്ചി.
പറഞ്ഞു തന്നാലും നന്നായിട്ട് ചെയ്തല്ലോ.
Okay okay.
Very good, very good.
അതെ, ചില ആൾക്കാർ കളിയാക്കി ആ ഇതിങ്ങനെ വലിച്ചോണ്ട് പറഞ്ഞ ആ ഒരു എക്സ്പ്രഷനൊക്കെ അവരൊന്ന് ചെയ്ത് കാണിക്കട്ടെ.
ആ ആ കളിയാക്കി. ആഹാ, ആരൊക്കെയാ അത്?
ഈ ഇരിക്കണ സൈഡിൽ ഇരിക്കുന്നവർ ഇങ്ങനെയാണോ ചെയ്യണത്?
ശരി, ഞാനൊരു ക്ലൂ തരാം. കടലമിഠായിലില്ല എന്ന കരിപ്പെട്ടിയിലുണ്ട്.
ആ കരിപ്പട്ടിയിലുണ്ട്.
അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്.
ആ ഉണ്ട്.
ഓക്കെ, ആ അപ്പൊ കടലമിഠായിലില്ല, കരിപ്പെട്ടിയിലുണ്ട് അനുക്കുട്ടി.
കരിപ്പട്ടില്ല.
ആ എന്നെ കളിയാക്കി, എന്നെ കളിയാക്കി,
ആ എന്റെ ക്ലൂ കറക്റ്റാ. ബാ, നമ്മുടെ തങ്കുവിനെ അങ്ങനെ കളിയാക്കിയെങ്കിൽ ഇത്രയേ ഉള്ളൂ.
എന്നെ കളിയാക്കി.
ഈ ഒരു പാറ വലിച്ചിട്ട് ഇങ്ങോട്ട് വരണം. ഈ റോക്ക് ഇങ്ങനെ വലിച്ചെടുക്കണം.
ആ
ഈസി അല്ലേ?
ആ യെസ്
ആ
നിന്നെ കിടത്തി വലിച്ചു കൊണ്ടുപോകാൻ കുറച്ച് പനയോല വെട്ടിവെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മലക്കോട്ട് വാലിബനിൽ പൊന്നമ്മ ബാബു ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് ശരിയായി? ആ സൈഡിലാണ് bathroom.
Anu, come on, up up up.
എന്തൊക്കെ വീണ്. അതുകൊണ്ട്
വരൂ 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 അനു വരൂ. You can, you can.
Madam you കാനല്ല, അവർക്ക് ഒരൊറ്റ കൈ ഇത് കന്നാസ് അറിയാവുന്നത്, അതാണ് ചാരായ കന്നാസ്.
ബാക്കിൽ മുറുക്കി പിടിച്ചു വെച്ചിരിക്കുന്നു.
ആരുമില്ല,
Anu മുറുക്കി പിടിക്കാത്തോണ്ടാ. ഒന്നുകൂടെ ട്രൈ.
അനു അത് മുറുക്കി വലിക്കുമ്പോഴാണ്, അതാണ്
ആരും.
അല്ല, നേരത്തെ തങ്കച്ചൻ വലിക്കുമ്പോഴും അതുപോലെ പിടിച്ചിരുന്നു.
ആർട്ടിസ്റ്റ്.
അതെ, ഈ ഒരു പാറ വന്നില്ലെങ്കിലും എക്സ്പ്രഷനിലാണ് കാര്യം.
ആ
കാലൊക്കെ എടുത്ത് വെക്കൂ.
ആ നിസ്സാരം നിസ്സാരം
ആ ആ ആ
കോടികൾ മുടക്കി ഉണ്ടാക്കിയ ഫ്ലോറാണിത്, ഇത് വൃത്തികേടാക്കരുത്.
ആ Anu Anu ready ready Anu, be serious.
ആ ഒരു സീരിയൽ കളഞ്ഞിട്ടായി നിൽക്കുന്നത്.
അടി.
വലിക്ക് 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 വലിക്ക്. ആ ദാ പോരുന്നു പോരുന്നു. ആ നീങ്ങ നീങ്ങുന്നു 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 നീങ്ങുന്നു.
നീങ്ങുന്നുണ്ട്, പുറകോട്ടാന്ന് മാത്രം.
വാ.
ആ ആ
മലക്ക് വരെ ഇഷ്ടമല്ല.
സ്കിറ്റും തൊലച്ച് അവർ ചെയ്ത ആർട്ടും തൊലച്ച്. ഞാൻ സ്കിറ്റേ തൊലച്ചുള്ളൂ, അത് അവർ ആർട്ടും തൊലച്ച്.
ഇന്നിരുന്നോളൂ അനു, റെസ്റ്റ് എടുത്തോളൂ.
ഒന്ന് ഇവിടെ ഇരുന്നോ. അനു അനു നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇതാണ് മലൈക്കോട്ടൈ വാലിബൻ താമസിക്കുന്ന ട്രെൻഡ്.
ട്രെൻഡ് അല്ലടാ, ടെന്റ്. ഇത് ചരിത്രമാകാൻ പോകുന്ന സ്കിറ്റാണിത്. അപ്പൊ അതുകൊണ്ട് വെറുതെ എടുത്ത് കളയാൻ പാടില്ല, ഇതിനെ യൂസ് ചെയ്യണം, ആ ആർട്ടിനെ യൂസ് ചെയ്യണം. ആ okay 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 sir, thank you sir, thank you thank you thank you.
നന്നാ വേഗം പോ, രണ്ടാമത്തെ പാർട്ട് എടുക്കാൻ പോ.
അടിപൊളി, സൂപ്പർ തങ്കു.